ന്യൂനപക്ഷ വർഗീയതയുടെ ഏറ്റവും വിഭാഗമായിട്ട് രാജ്യം ലോകം അംഗീകരിക്കുന്ന ജമാഅത്തെ ഇസ്ലാമി എന്ന ലോകത്ത് ഒരു ജനാധിപത്യ പ്രസ്ഥാനവും ചേർന്ന് പ്രവർത്തിച്ച പാരമ്പര്യം ഇല്ല. ഇവിടെ വി.ഡി. സതീശൻ എന്ന പ്രതിപക്ഷ നേതാവ്, അതോടൊപ്പം ചേർന്ന് ലീഗും അതുപോലെ തന്നെ കോൺഗ്രസും സഖ്യകക്ഷിയെ പോലെ ചെയ്ത് വർക്ക് ചെയ്ത് പോവുകയാണ് എന്ന് പരസ്യമായിട്ട് പറയും. ജമാഅത്തെ ഇസ്ലാമിക്ക് പഴയ കാലത്തുള്ളതുപോലെയുള്ള വർഗീയ നില എന്ന് അവരെ വെള്ളപൂശി അവതരിപ്പിക്കുകയും ചെയ്ത വിചിത്രമായ ഒരു രാഷ്ട്രീയം കേരളത്തിൽ UDF അവതരിപ്പിക്കുകയുണ്ടായി. വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലും അതിനുശേഷം നടക്കാൻ പോകുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിലുമൊക്കെ ഇവരുമായി ചേർന്ന് സീറ്റ് പങ്കുവെച്ച് ഒരു മുന്നണിയായിട്ട് മത്സരിച്ച് മുന്നോട്ടേക്ക് പോകാം എന്നാണ് അവരുണ്ടാക്കിയിട്ടുള്ള ധാരണ എന്ന മാധ്യമങ്ങളിൽ നിറയുകയുണ്ടായി. ഇത് ദൂരവ്യാപകമായ ഫലമുളവാക്കുന്ന ഗൗരവതരമായ ഒരു പ്രശ്നമാണ്. കേരളത്തിൽ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നത് വളരെ ചെറിയൊരു ന്യൂനപക്ഷമാണ്. പക്ഷേ ആ ചെറിയ ന്യൂനപക്ഷത്തിനേക്കാളും വളരെ ഗൗരവതരമായ അപകടകരമായ മുദ്രാവാക്യമാണ് അവർ ഉയർത്തുന്നത്. അത് ധ്രുവീ മുസ്ലിം രാജ്യം, മുസ്ലിം ലോകം, അതാണ് അവരുടെ ഉന്നം. ഇത് വർഗീയ ശക്തികളെ പരസ്പരം ശക്തിപ്പെടുത്തുന്ന ഒന്നാണ്. വർഗീയ ശക്തികൾ പരസ്പരം ഏറ്റുമുട്ടിയാൽ ഏതെങ്കിലും ഒന്ന് ജയിക്കുകയോ ഏതെങ്കിലും മറ്റൊന്ന് തോൽക്കുകയോ അല്ല ചെയ്യുക. വർഗീയ ശക്തികൾ പരസ്പരം ഏറ്റുമുട്ടുന്നത് തന്നെ പരസ്പരം ശക്തിപ്പെടാനാണ്. അങ്ങനെ പരസ്പരം ശക്തിപ്പെടുന്ന രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ സംഘർഷാത്മകമായ സാഹചര്യം സൃഷ്ടിക്കാൻ പശ്ചാത്തലമൊരുക്കുന്ന ഒരു നിലപാടാണ് ഒരു ഭാഗത്ത് BJP ഉൾപ്പെടെയുള്ള സംഘപരിവാർ വിഭാഗവും മറുഭാഗത്ത് UDF ഉൾപ്പെടെ ചേർന്നുകൊണ്ടുള്ള ജമാഅത്തെ ഇസ്ലാമി ഉൾപ്പെടെയുള്ള വർഗീയ കൂട്ടുകെട്ട്.